അതിനാ ഫിനി ഒന്ന് നോക്കിയേ. ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണല്ലേ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ചെറിയൊരു വ്ളോഗാണ്. നമ്മുടെ വാപ്പാൻ്റെ വീട്ടിൽ ചെറിയൊരു ഫങ്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വ്ളോഗ്. അപ്പം ഉമ്മ ഒരു ബട്ടർഫ്ലൈ മിക്സി ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓൺലൈനിൽ ഓർഡർ ആക്കിയതാണ്, അത് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ അതൊന്ന് അൺബോക്സ് ചെയ്യുന്ന വീഡിയോസും കൂടെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. Not bad, കാണാനൊക്കെ നല്ല ക്യൂട്ടായിട്ടുണ്ട്. ബ്ലാക്ക് കളർ എനിക്ക് പൊതുവേ ഭയങ്കര ഇഷ്ടമാണ്. ഇതിനൊരു മൂന്ന് ജാറ് വരുന്നുണ്ട്, കൂടെ ഒരു ജ്യൂസറും വരുന്നുണ്ട് കേട്ടോ. അല്ല, രണ്ട് ജാറും ജ്യൂ മൂന്ന് മൂന്ന് സോറി മൂന്ന് ജാറും ഒരു ജ്യൂസറും കൂടിയാണ് കേട്ടോ വരുന്നത്. കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. പ്രൈസ് വരുന്നത് two thousand to three thousand അതിൻ്റെ ഇടയിലാണ്. ഓഫറിലാണ് കേട്ടോ നമുക്കിത് കിട്ടിയത്. അങ്ങനെ നമ്മുടെ അൺബോക്സിങ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഫസ്റ്റത്തെ ജാറാണ്, നമ്മൾ പൊടിക്കാനൊക്കെ യൂസ് ചെയ്യുന്നത്. ഇത് ചതയ്ക്കാനൊക്കെ യൂസ് ചെയ്യുന്ന ചെറിയ ജാറ് കേട്ടോ. പിന്നെ മറ്റേത് നമ്മൾ അരി ഉഴുന്നൊക്കെ ആട്ടാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. പിന്നെ മറ്റേ ജ്യൂസറുമാണ് കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് ഈ ഒരു സംഭവം ഇഷ്ടമായോ? ഇഷ്ടമായിച്ചാൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇത് പ്രൊമോഷനൊന്നുമല്ല, വാങ്ങിച്ചപ്പോൾ ചുമ്മാ കാണിച്ചു എന്നേ ഉള്ളൂ. പിന്നെന്താണ് നിങ്ങളുടെ വിശേഷം? നമ്മൾ ഇന്നലെ ഫാമിലിയുടെ ഒരു വീഡിയോ ഇട്ടപ്പം മിന്നാന്ന് എല്ലാവർക്കും ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞ് കുറേ കമൻറ്റ്സ് കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇവിടെ വന്ന ശേഷം ഒന്നരാടാണ് കേട്ടോ വീഡിയോ ഇടുന്നത്. ഡെയിലി വീഡിയോ എടുക്കൽ നമുക്ക് നടക്കുന്നില്ല, അതാണ് മെയിനായിട്ട് കേട്ടോ. ഒന്നരാടം വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെന്താണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുക. അപ്പോൾ നമ്മൾ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്താലോ? നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുന്ന മുതലുള്ള വ്ളോഗാണ് കേട്ടോ. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്നുള്ളത് കാണിക്കുക. റെസിപ്പി ഒന്നും കാണിക്കുന്നില്ല. അവിടെ പിള്ളേർ തകൃതിയായിട്ട് ലുഡോ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അയാൻകുട്ടി അവിടെ ഉണ്ട്. എനിക്കും അയാൻകുട്ടിക്കും ചെറുതായിട്ട് പ്രശ്നമുണ്ട് കേട്ടോ. എൻ്റെ സൗണ്ട് കേട്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? അപ്പോൾ ഉമ്മ ബീഫ് വരട്ടിയ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ചക്കക്കൂട്ടാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പരിപ്പ് ചാറുണ്ടാക്കി, നമ്മുടെ പാലക്കാടൻ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഫുഡ് കഴിക്കാൻ സമയമായപ്പോൾ എല്ലാം കൊണ്ടുപോയി വിളമ്പി കൊടുത്തു. പിന്നെ നമ്മുടെ ഉമ്മാൻ്റെ വീട്ടിലെ വ്ളോഗിൽ അനിയത്തി ഇല്ലേ, അനിയത്തിയെ മിസ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അവൾക്ക് പെട്ടെന്ന് പോകേണ്ടി വന്നു, ചില പ്രശ് പ്രശ്നങ്ങളല്ല, ചില ആവശ്യങ്ങൾ കാരണം പോകേണ്ടി വന്നു കേട്ടോ. പിന്നെ ജിനിക്ക് നാത്തൂനില്ലേ? ഇല്ല കേട്ടോ, I mean സ്വന്തമായിട്ടില്ല. അപ്പം അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മാൻ്റെ അനിയത്തിയുടെ മോ ഒരു മോളുണ്ട്. പിന്നെ വാപ്പാൻ്റെ ഫാമിലിയിൽ കുറച്ച് പേരുണ്ട്. ഇക്കാക്ക് സിസ്റ്റർ ബ്രദറൊന്നുമില്ല, ഒരു മോനേ ഉള്ളൂ കേട്ടോ. പിന്നെ എന്താണ്, സൂപ്പർ വ്ളോഗ്, ഫാമിലിയെ ഒരു ജില്ലയായിട്ട് പ്രഖ്യാപിക്കട്ടെ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കേട്ടപ്പോൾ കുറേ ചിരിച്ചു ഞാൻ. നമ്മുടെ ഉമ്മാൻ്റെ തറവാട്ടിൽ നൂറ്റി മൂന്ന് പേരാണ്. ഉപ്പാൻ്റെ തറവാട്ടിൽ അതിലും കൂടുതൽ പേരുണ്ട്. എത്ര പേരുണ്ട് എന്നുള്ളത് നമ്മൾ കൗണ്ട് ചെയ്യണം, അത്രയുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾക്കതൊരു സംസ്ഥാനമായിട്ട് പ്രഖ്യാ പ്രഖ്യാപിക്കേണ്ടി വരുന്ന തോന്നുന്നത്. പിന്നെ പാടുന്ന രണ്ടാൾ ആരൊക്കെയാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടുപേരും, ഒരാൾ മൂത്താപ്പ, ഒരാൾ എളാപ്പ, അങ്ങനെയാണ് കേട്ടോ. പിന്നെ എന്താണ്, പാട്ടൊക്കെ ഭയങ്കര ഇഷ്ടമായി, ഡ്രസ്സ് കൊള്ളാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. Thank you so much. എനിക്ക് വയ്യാണ്ടായിട്ടാണ് കേട്ടോ, എൻ്റെ വോയിസൊക്കെ ഒരുമാതിരി ഉണ്ട്. അത് എനിക്ക് തോന്നുന്നു ഇവിടെ ഭയങ്കര ചൂടല്ലേ, അപ്പോൾ നമ്മൾ വിയർത്തൊലിച്ച് പോയിട്ട് അങ്ങനെ കുളിക്കണതാണ് പ്രശ്നം എന്ന് തോന്നുന്നത്. അതുപോലെ നമ്മളൊരു കുഞ്ഞു short video ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ ഡ്രസ്സിനെ കുറിച്ച് ഒരുപാട് പേര് ഈ ഡ്രസ്സ് നന്നായി ചേരുന്നു പറഞ്ഞിട്ടാണ് ഭൂരിഭാഗം പേര് നമുക്ക് കമൻ്റ് ആക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. വളരെ കുറച്ച് പേര് ഒട്ടും ചേരുന്നില്ല, ലോങ് ആയിട്ടുള്ള ഡ്രസ്സാണ് നല്ലതെന്ന് പറഞ്ഞിട്ട്. അതിലൊക്കെ ഉപരി കുറേ പേര് ചിരി അടിപൊളിയായിട്ടുണ്ട്. അത് അതായത് എപ്പോഴും ചിരി കാണണം, ഇങ്ങനെ തന്നെ ചിരിക്കണം. അതായത് ചിരിക്കുക എന്ന് പറയുന്നത് അതൊരു സംഭവമല്ല, അതൊരു അനുഗ്രഹമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ചിരി ഇല്ലെങ്കിൽ ഭയങ്കര ഫ്രസ്ട്രേഷൻ, നമുക്ക് മാനസികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും അല്ലേ. നമ്മളെങ്ങനെയോ, നമ്മുടെ പല്ലെങ്ങനെയോ, നമ്മുടെ ചിരി എങ്ങനെയോ, നമ്മുടെ മുഖം എങ്ങനെയോ, ഇതൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ചിരിക്കാൻ തോന്നിയാൽ നമ്മൾ ചിരിക്കണം. ഞാൻ അങ്ങനെയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ചിരി കാണാൻ കൊള്ളൂല, ഇങ്ങനെ ചിരിക്കല്ലേ, പല്ല് ഒരുമാതിരി ഉണ്ട്. പക്ഷെ എനിക്ക് എൻ്റെ പല്ല് ഒരുമാതിരി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എനിക്ക് ചിരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, എനിക്ക് ചിരിക്കണ്ടേ. അതുപോലെ ചിരിക്കൊടുക്കാന്നുള്ളൊരു പേര് ഞാൻ കണ്ടു. എന്നെ സ്കൂളിലൊക്കെ അങ്ങനെയാണ് കേട്ടോ വിളിച്ചത്. ഇപ്പം നമ്മൾ ഈവനിങ് ഇതാ തറവാട്ടിലെത്തിയിരിക്കുകയാണ് കേട്ടോ. അതായത് ഉപ്പാൻ്റെ ഏറ്റവും ചെറിയ അനിയൻ്റെ മോന് ഗൾഫിലോട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ഫങ്ഷൻ, ചെറിയൊരു വിരുന്ന്, അതാണ് കേട്ടോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ച് കുറച്ച് ആൾക്കാരൊക്കെ കേട്ടോ വന്നിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ചിരിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ. അതുപോലെ നമ്മുടെ ഡ്രസ്സിങ്, കഥകളി ഡ്രസ്സ് എന്ന് പറയുന്നത്, കഥകളിയുടെ ഡ്രസ്സ് വേറെ ലെവലല്ലേ. നമ്മുടെ ഡ്രസ്സ് ഒരു സാധാരണ കോട്ടൺ ടോപ്പ് അത്രയേ ഉള്ളൂ. കഥകളിക്ക് എന്തെല്ലാം ഡ്രസ്സുകൾ, എന്തെല്ലാം സംഭവങ്ങൾ വേണമല്ലേ. അപ്പോൾ ചിരിയുടെ കാര്യം, നിങ്ങൾ ചിരിക്കണം നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ചിരിക്കുക, പൊട്ടിച്ചിരിക്കണം തോന്നുകയാണെങ്കിൽ പൊട്ടിച്ചിരിക്കുക. ഇവിടെ എൻ്റെ അനിയത്തിൻ്റെ മോളെ ജിനിമ എന്താ ഇങ്ങനെ ചിരിക്കുന്ന അഹഹഹ പറഞ്ഞിട്ട് പറയും. ഞാൻ പറയും എനിക്ക് അങ്ങനെ ചിരിക്കാനാണ് ഇഷ്ടം, അപ്പം ഞാൻ അങ്ങനെ ചിരിക്കുന്നു എന്ന് പറയും കേട്ടോ.
അപ്പോൾ ഇതൊക്കെ നമ്മുടെ കുടുംബമാണ്. ഇത് എനിക്ക് തോന്നുന്നു നാലിലൊന്ന് പോലും ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ. അത്രയും ബിഗ് ഫാമിലിയാണ് കേട്ടോ നമ്മൾ ഉപ്പാൻ്റെ വീട്ടിൽ. അപ്പോൾ ഇതാ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്, കെട്ടിപ്പിടിക്കുന്നുണ്ട് ഉമ്മ. അങ്ങനെ പല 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 സീനുകളും അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതെൻ്റെ സ്കൂളിൽ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ് കേട്ടോ. ഉപ്പാൻ്റെ വീട്ടിലെ എൻ്റെ ഗ്യാങ്. അവളാണെങ്കിൽ മെലിഞ്ഞൊട്ടിയിരിക്കണു, ഞാൻ തടിയും. അവളിനെ കെട്ടിപ്പിടിച്ച് നിൽക്കുമ്പോൾ ഞാൻ ഭയങ്കര തടിച്ചീണല്ലേ. ഇത് ഞങ്ങളൊരു ഗ്യാങ്ങാണ്. ഓക്കെ, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ എന്താണ് കൂടുതൽ വിശേഷങ്ങൾ ഞങ്ങൾ പറയണത് ഇടാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല. എവിടെയെങ്കിലുമൊക്കെ കോമഡി ഉണ്ടെങ്കിൽ അതൊക്കെ ഇടാം കേട്ടോ. ഞങ്ങൾ എന്തൊക്കെയാണ് പറയുന്നുള്ളത് എന്നുള്ളത് നമുക്ക് തന്നെ അറിയില്ല എന്തൊക്കെയാണ്. അതേപോലെ ജിനിൻ്റെ വീട് ഉണ്ണിയാലാണോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മാൻ്റെ വീട് ഉമ്മാൻ്റെ വീട് ഉണ്ണിയാലല്ല കേട്ടോ, കാരയിലാണ്. കുറേ പേർക്കറിയാം. സനിൽ ആരാ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സനിൽ എൻ്റെ ഉമ്മാൻ്റെ അനിയൻ അനിയത്തിയുടെ മോനാണ്. അറിയുന്ന ആരെങ്കിലും ആയിരിക്കും ചോദിച്ചിരിക്കുക. അനിയത്തിയുടെ മോനാണ് കേട്ടോ അവന്. അങ്ങനെ ഞങ്ങളുടെ ഗ്യാങ് ഇതാ സംസാരിച്ച് തീരുന്നില്ല. കുട്ടിപ്പടകളൊക്കെ ഇവിടെ ഓരോന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു കളി എന്താണെന്നുള്ളത് എനിക്കിപ്പോഴും അറിയില്ല കേട്ടോ. ഇവിടെ ഒരാൾ കണ്ടില്ലേ, ഭയങ്കര ആട്ടത്തിലാണ്. ഭയങ്കര രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ടേ എൻ്റെ ഫോണ് തട്ടിപ്പറിച്ച് മേടിക്കാൻ നോക്കുകയാണ്, കണ്ടില്ലേ. അപ്പോഴത്തേക്ക് ഉള്ളിൽ പിള്ളേർ സെറ്റിന് ഫുഡ് കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ അങ്ങോട്ട് കഴിഞ്ഞ് കിട്ടിയാൽ പിന്നെ വലിയ ആൾക്കാർക്കൊക്കെ ഇരിക്കാമല്ലോ. അത് പറഞ്ഞിട്ട് ഇതാ ഒരു സെറ്റാണ്, ഫസ്റ്റ് സെറ്റാണ് കേട്ടോ ഇത് ചെയ്തുകൊണ്ടിരിക്കണേ, കഴിച്ചുകൊണ്ടിരിക്കണേ. ഇത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ആയിട്ട് നമ്മളും കഴിക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് ഇതിൽ ഞങ്ങളിരുന്നു കേട്ടോ. എന്താ അപ്പുറത്ത് വേറെ ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. രണ്ട് സെക്ഷനായിട്ടാണ് ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെ കഴിച്ച കഴിഞ്ഞപ്പം പൊരിഞ്ഞ കളിയിലൊക്കെയാണ് ഓടുന്നത് കണ്ടില്ലേ. ഇത് എളാപ്പൻ്റെ പേരക്കുട്ടിയാണ്. ഇത് വേറൊരു, അങ്ങനെ ഫുൾ പേരക്കുട്ടി ഗ്യാങ്സ് ആണ് കേട്ടോ ഫുള്ളുള്ളത്. ഒരുപാട് പേരൊന്നുമില്ല, കുറച്ച് കുറച്ച് ആൾക്കാരൊക്കെ തന്നെ ഉള്ളൂ.
ദിവസം കഴിഞ്ഞ
ആ
സ്കൂള് തുറക്കും.
ആ ആ
അറുപത്തഞ്ച് ദിവസമൊന്നുമില്ല.
എനിക്കറിയില്ല.
അറിയില്ല. അപ്പൊ സ്കൂൾ തുറന്ന ഇനി ഏത് ക്ലാസ്സിലാ പോകുന്നേ?
ഒന്നാം ക്ലാസ്.
ഒന്നാം ക്ലാസ്സിൽ പോകുന്നത്. പേരെങ്ങനെയാ പറഞ്ഞത്?
മുഹമ്മദ് വീട്ടില് പറയണ ഡോഡോ,
ഓഹോ,
ഡൂഡു.
സ്കൂളിൽ പറയണ റഹീസ.
ഇതാണ് ഇതീരാ.
ആ, രസമുണ്ട്.
അതന്നെ എന്റെ അടുത്തൊരു ഓട്ടോക്കാരൻ പറഞ്ഞു.
എനിക്കിപ്പോ അൻപത്തഞ്ച് വയസ്സായി. പണ്ടൊക്കെ അൻപത്തഞ്ച്.
അങ്ങനെ പിള്ളേരുടെ കളിയും ചിരിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നമ്മുടെ വീഡിയോസും അത് ഫാമിലിനെയൊക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് ഇനി വരാം. അതുവരേക്ക് എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഞാൻ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മുടെ എഫ് ബിയും യൂട്യൂബും ഇൻസ്റ്റയൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എനിക്ക് ഒട്ടും വയ്യാത്ത പോലെ ആയിട്ടുണ്ട്. ഇനി എത്ര ദിവസം കഴിഞ്ഞിട്ട് വ്ളോഗ് ഇടാൻ പറ്റുകയെന്നറിയില്ല. എന്തായാലും നിങ്ങൾ വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.